നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പഹൽഗാമിന്റെ നടുക്കം മാറുന്നതിന് മുൻപ് രാജ്യതലസ്ഥാനത്ത് നടുക്കിയ വൻ സ്ഫോടനം. തീവ്രവാദ സംഘടനയിൽപ്പെട്ട ഭീകരന്റെ കയ്യിലിരുന്ന ബോംബ് അബദ്ധത്തിൽ പൊട്ടിയതെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കുന്നു. അതിർത്തിക്കപ്പുറത്തെ ശത്രു ഇന്ത്യക്കുള്ളിൽ നടത്തുന്ന ഏത് ആക്രമണത്തിനും തക്ക തിരിച്ചടി ഞങ്ങൾ നൽകും. പ്രാഥമിക സൂചനകൾ പ്രകാരം ചെങ്കോട്ടയ്ക്ക് സമീപം തിങ്കളാഴ്ച നടന്ന സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഏത് തീവ്രവാദ സംഘടനയ്ക്കാണെങ്കിലും അതിന്റെ ആസൂത്രണ ശൃംഖലയുടെ ഒരറ്റം റാവൽപിണ്ടിയിലെ ജനറൽ ഹെഡ്ക്വാർട്ടേഴ്സാണ് എന്ന് ഇന്ത്യ കരുതുന്നു. ഡോക്ടർ ഉമർ പരിഭ്രാന്തനായി സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുമ്പോൾ അബദ്ധത്തിൽ പൊട്ടിയതാണ് എന്ന് ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ പ്രാഥമിക നിഗമനം. തിങ്കളാഴ്ച രാജ്യത്തുടനീളം ഭീകരവാദികളെന്ന് സംശയിക്കുന്നവരുടെ വീടുകളും കേന്ദ്രങ്ങളും ലക്ഷ്യമാക്കി വ്യാപക റെയ്ഡുകളാണ് കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തിയത്. Delhi യിൽ നടന്ന സ്ഫോടനം ഒരു ചാവേർ ആക്രമണമല്ല, മറിച്ച് സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനിടയിലുണ്ടായ അപകടമെന്ന പ്രാഥമിക നിഗമനത്തിലാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ. ഡോക്ടർ ഉമർ IED ശരിയായ വിധത്തിൽ ഘടിപ്പിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ IEDക്ക് പരിമിതമായ പ്രഹരശേഷി മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് അന്വേഷണ ഏജൻസികൾ. സ്ഫോടക വസ്തുക്കളും ഡിറ്റനേറ്ററുമായി വാഹനത്തിരക്കിലൂടെ സഞ്ചരിക്കുമ്പോൾ സ്ഫോടനം ആകസ്മികമായി സംഭവിച്ചിരിക്കാമെന്നതാണ് ഇപ്പോഴത്തെ നിഗമനം. സംഭവസ്ഥലത്തെ തെളിവുകൾ ഇതാണ് വ്യക്തമാക്കുന്നത് എന്ന് ഏജൻസികൾ. പരിഭ്രാന്തനായതുകൊണ്ട് തന്നെ ഉമർക്ക് പരമാവധി നാശനഷ്ടമുണ്ടാക്കാൻ സാധിച്ചിരുന്നില്ല. സ്ഫോടനം നടക്കുമ്പോൾ i20 car കനത്ത ഗതാഗതക്കുരുക്കിൽ ഇഴഞ്ഞു നീങ്ങുകയായിരുന്നു. പ്രതികൾ സ്ഫോടക വസ്തുക്കൾ മറ്റൊരിടത്തേക്ക് മാറ്റാനോ ഉപേക്ഷിക്കാനോ ശ്രമിക്കുന്നതിനിടയിലാവും ഈ അപകടമെന്നും ഏജൻസികൾ കരുതുന്നു. എന്നാൽ Delhi സ്ഫോടനത്തിന് പിന്നാലെ രാജ്യത്ത് പ്രവർത്തിക്കുന്ന വലിയ ഒരു ഭീകര ശൃംഖലയെ തുറന്നു കാട്ടിയിരിക്കുകയാണ് നമ്മുടെ അന്വേഷണ ഏജൻസികൾ. ജമ്മു കാശ്മീർ പോലീസിന്റെയും ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെയും മികവ് തന്നെയാണ് ഇപ്പോൾ തീവ്രവാദ സംഘടനകൾക്ക് വലിയ സ്ഫോടനങ്ങളൊന്നും ഇന്ത്യൻ മണ്ണിൽ നടത്താൻ കഴിയാതിരിക്കുന്നതിന്റെ മുഖ്യ കാരണവും. Delhi യിൽ നടന്ന സ്ഫോടനം ഒരു അപകടമായി കരുതുന്നത് അതുകൊണ്ട് തന്നെ. നമ്മൾ ഭയപ്പെടേണ്ട ഒട്ടനവധി കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വൈറ്റ് കോളർ ടെററിസവും അതിലപ്പുറം സെക്സും സ്ത്രീകളുമൊക്കെ നിറഞ്ഞ ഒരു വലിയ ഇരുണ്ട ലോകമാണ് നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ഓരോ കുറ്റവാളിയെയും വേട്ടയാടാൻ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഉത്തരവിട്ട് കഴിഞ്ഞു. ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷം അന്വേഷണം NIA ഏറ്റെടുത്തതിന് തൊട്ടുപിന്നാലെയാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം. ഓരോ കുറ്റവാളിയെയും വേട്ടയാടാൻ സുരക്ഷാ ഏജൻസികൾക്ക് അദ്ദേഹം നേരിട്ട് നിർദ്ദേശം നൽകി.
നമ്മുടെ ഏജൻസികളുടെ പൂർണ്ണ കോപം അവർ നേരിടേണ്ടി വരുമെന്നാണ് ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറഞ്ഞത്. സ്ഫോടനം എങ്ങനെ സംഭവിച്ചുവെന്നും അതിന് പിന്നിൽ ആരാണ് പ്രവർത്തിച്ചതെന്നും കണ്ടെത്താൻ അന്വേഷണ ഏജൻസികൾക്ക് ഉത്തരവ് നൽകിയിരിക്കുകയാണ് ആഭ്യന്തരമന്ത്രി. സംഭവം ഒരു ഭീകരാക്രമണമാണ് എന്ന തോന്നൽ തനിക്കുണ്ട് എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരുന്നു. ജെയ്ഷെ ബോംബർ ഉമർ നബിയെക്കുറിച്ചും അയാളുടെ കൂട്ടാളികളെക്കുറിച്ചും വളരെ നിർണായകമായ പല വിവരങ്ങളും പുറത്തുവരുന്നു. 1000-ത്തിലധികം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചുകൊണ്ടാണ് അന്വേഷണ സംഘം നിർണായകമായ ചില നിഗമനങ്ങളിലെത്തിയത്. ജമ്മു കാശ്മീർ പോലീസുമായി ഏകോപനത്തിലാണ് ഇപ്പോൾ Delhi പോലീസ് പ്രാഥമിക വിവരങ്ങൾ തിരഞ്ഞത്. പിന്നീട് അന്വേഷണം NIAക്ക് കൈമാറി. നേരത്തെ അറസ്റ്റിലായ വനിതാ ഡോക്ടർ ഷഹീൻ ഷഹീദ് നിർണായകമായ പല വിവരങ്ങളും മൊഴിയായി നൽകി. ഇന്ത്യയിൽ ഒന്നിലധികം ഭീകരാക്രമണങ്ങൾ നടത്താൻ ഡോക്ടർ ഉമർ ഉൻ നബി പദ്ധതിയിട്ടിരുന്നുവെന്ന് ഡോക്ടർ ഷഹീൻ ഷാഹിദ് വെളിപ്പെടുത്തി. തിങ്കളാഴ്ച ശ്രീനഗറിൽ നടന്ന ചോദ്യം ചെയ്യലിലാണ് നിർണായകമായ പല വിവരങ്ങളും ഷഹീൻ ഷാഹിദ് കൈമാറിയത്. അൽഫലാഹ് മെഡിക്കൽ കോളേജിൽ ജോലി കഴിഞ്ഞ് നേരിൽ കാണുമ്പോഴൊക്കെ ഉമർ ഇക്കാര്യം സംസാരിച്ചിരുന്നുവെന്നും ഷഹീൻ വ്യക്തമാക്കുന്നു. ഭീകര സംഘടനയിലെ ഏറ്റവും തീവ്ര നിലപാടുള്ള വ്യക്തിയായിരുന്നു ഡോക്ടർ ഉമർ എന്ന് ഷാഹിൻ പറയുന്നു. നേരത്തെ അറസ്റ്റിലായ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായിയും ഡോക്ടർ അദീൽ മജീദ് റാത്തറും ഫരീദാബാദ് തീവ്രവാദ സംഘടനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. മുസമ്മിലിനും അദിലിനുമൊപ്പം ഏകദേശം 2 വർഷത്തോളമായി ഉമർ അമോണിയം നൈട്രേറ്റ് പോലുള്ള സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചു വരികയായിരുന്നുവെന്ന് ഷഹീൻ ഷാഹിദ് വെളിപ്പെടുത്തി. ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ വനിതാ വിഭാഗം രൂപീകരിക്കാൻ ഷഹീൻ ഷാഹിദിനെ ചുമതലപ്പെടുത്തിയിരുന്നു. ഷഹീൻ ഷാഹിദിന് Delhi സ്ഫോടനവുമായി ബന്ധമുണ്ട് എന്ന് ഏജൻസികൾ പറയുന്നു. മഹാരാഷ്ട്രക്കാരനായ സഫറിനെ വിവാഹം ചെയ്യുകയും പിന്നീട് 2015-ൽ വിവാഹമോചനം നേടുകയും ചെയ്തിരുന്നു ഷഹീൻ ഷാഹിദ്. മഹാരാഷ്ട്രയുമായി ബന്ധപ്പെട്ട അവരുടെ മുൻകാല ചരിത്രം അന്വേഷണ സംഘം ഇപ്പോൾ പരിശോധിക്കുന്നു. എന്നാൽ വിവാഹമോചിതയായതിനു ശേഷം പലരുമായും അടുത്ത സൗഹൃദത്തിലായി ഷഹീൻ ഷാഹിദ്. ഷഹീൻ ഷാഹിദിന് പല ഭാഗങ്ങളിലുമുള്ള ബന്ധങ്ങളെക്കുറിച്ച് ഇപ്പോൾ സമാന്തര അന്വേഷണം തുടരുകയാണ്. സംഘത്തിന് ഫണ്ടും മറ്റു സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ ഷഹീൻ നിർണായക പങ്ക് വഹിച്ചു. മുസമ്മിലുമായി ഷഹീദിന് വ്യക്തിപരമായ ബന്ധം കൂടി ഉണ്ടായിരുന്നുവെന്നാണ് അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. ഇത് സ്ഫോടനം ആസൂത്രണം ചെയ്തതായി ആരോപിക്കപ്പെടുന്ന സംഘവുമായി അവരെ നേരിട്ട് ബന്ധിപ്പിക്കുന്നതാണ്. ഇന്ത്യയിൽ ജെയ്ഷെ മുഹമ്മദ് തങ്ങളുടെ വനിതാ വിഭാഗം രൂപവൽക്കരിക്കാൻ നടത്തിയ റിക്രൂട്ട്മെന്റ് ഡ്രൈവ്, ഇതിനിടയിലാണ് ഷഹീൻ ഷാഹിദിനെ ഈ സംഘടനയ്ക്ക് ലഭിക്കുന്നത്. തീവ്രവാദ ആശയങ്ങൾ ഉള്ളിൽ പേറുന്ന ഡോക്ടർ ഷഹീൻ ഷാഹിദ് ഇക്കാര്യങ്ങൾ തന്റെ സഹപ്രവർത്തകരുമായി ചർച്ച ചെയ്തു. പിന്നീട് വൈറ്റ് കോളർ ടെററിസം മുൻനിർത്തിയുള്ള റിക്രൂട്ട്മെന്റുകളുടെ ഫണ്ട് മേൽനോട്ടം നേരിട്ട് ഷഹീൻ ഷാഹിദ് കൈകാര്യം ചെയ്തു. ഏകദേശം 35 മുതൽ 40 ലക്ഷം വരെ വരുന്ന ഫണ്ട് കൈകാര്യം ചെയ്തത് അവർ നേരിട്ടാണ്. ഫരീദാബാദിൽ ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമൊക്കെ കടത്താൻ ഉപയോഗിച്ച വാഹനം ഷഹീന്റെ പേരിൽ രജിസ്റ്റർ ചെയ്തിരുന്നു. ഇതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ ഷഹീൻ ഷാഹിദിലേക്ക് എത്താനുള്ള മുഖ്യ കാരണം. നേരത്തെ ഉത്തർപ്രദേശിലെ കൺപൂരിലുള്ള GSVM medical കോളേജിൽ ലെക്ചററായി ജോലി നോക്കിയിരുന്നു ഷഹീൻ. പബ്ലിക് സർവീസ് കമ്മീഷൻ വഴിയാണ് ഇവർക്ക് നിയമനം ലഭിച്ചതും. എന്നാൽ 2013-ൽ ഷഹീൻ കൺപൂർ മെഡിക്കൽ കോളേജിൽ നിന്ന് മുന്നറിയിപ്പില്ലാതെ ജോലിക്ക് ഹാജരാകാതിരുന്നു. തുടർന്നവരെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. ഒരു സാധാരണ ഡോക്ടറെ പോലെയായിരുന്നു അവരുടെ പെരുമാറ്റവും പ്രവർത്തനവുമൊക്കെ. അതുകൊണ്ട് തന്നെ കൂടെ ജോലി ചെയ്യുന്നയാർക്കും ഷഹീനെ യാതൊരുവിധ സംശയത്തിനും ഇടവരുത്തിയില്ല. എന്നാൽ ആരെയും അറിയിക്കാതെ ഷഹീൻ ഇടയ്ക്കിടയ്ക്ക് ആശുപത്രിയിൽ നിന്ന് യാത്ര പോകാറുണ്ടായിരുന്നുവെന്നാണ് ഇപ്പോൾ സഹപ്രവർത്തകർ പറയുന്നത്. ഈ യാത്രകൾ പലതും തീവ്രവാദ സംഘടനയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നതാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികളുടെ കണ്ടെത്തൽ. അവരുടെ പെരുമാറ്റം പലപ്പോഴും അതിവിചിത്രമായിരുന്നു. അവർക്കെതിരെ മാനേജ്മെന്റിൽ പരാതികൾ നൽകിയിരുന്നുവെന്നും അവരുടെ മുതിർന്ന പ്രൊഫസർ പറയുന്നു. ജമ്മു കാശ്മീരിൽ അറസ്റ്റിലായ ഡോക്ടർമാരെ ചോദ്യം ചെയ്തപ്പോൾ ജെയ്ഷെ ഭീകര സംഘടനയുടെ വലിയൊരു ശൃംഖലയെക്കുറിച്ചുള്ള സൂചനകളാണ് ജമ്മു കാശ്മീർ പോലീസിന് ലഭിച്ചത്. തന്റെ സഹോദരൻ പർവേസ് സയ്യിദും ഭീകരവാദ പ്രവർത്തനങ്ങളുമായി ചേർന്ന് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് എന്ന് ഷഹീൻ ഷാഹിദ് അന്വേഷണ ഏജൻസികൾക്ക് മുൻപിൽ സമ്മതിച്ചു. ഇയാൾ മുസമ്മിലിന്റെയും അദിലിന്റെയും ഒക്കെ അതേ ചാറ്റ് ഗ്രൂപ്പിൽ അംഗമായിരുന്നു. ജമ്മു കാശ്മീർ പോലീസ് സംഘം ചൊവ്വാഴ്ച ലക്നൌവിലെത്തി പർവേസിനെ കസ്റ്റഡിയിലെടുത്തു. പക്ഷേ കാര്യമായി തെളിവുകൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റ് മുൻകൂട്ടി കണ്ടിയാൾ സ്ഫോടക വസ്തുക്കൾ ഒഴിവാക്കിയെന്നാണ് പ്രാഥമിക വിവരം. UP പോലീസിന്റെയും ഹരിയാന പോലീസിന്റെയും സഹകരണത്തോടെ ജമ്മു കാശ്മീർ പോലീസ് നടത്തിയ സംയുക്ത നീക്കത്തിൽ മുസമ്മിൽ, അദിൽ, ഷഹീൻ എന്നിവർ നേരത്തെ തന്നെ അറസ്റ്റിലായിരുന്നു. ഇവർക്കൊപ്പം 3 അറസ്റ്റുകൾ ഏറെ നിർണായകമായി. എന്നാൽ അൽഫലാഹ് മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഉമർ രക്ഷപ്പെടുകയും ഒളിവിൽ കടക്കുകയും ചെയ്തു. ചെങ്കോട്ടയ്ക്കടുത്ത് നടന്ന വൻ സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഡോക്ടർ ഉമറും. വാണിജ്യാടിസ്ഥാനത്തിൽ ലഭ്യമാകുന്ന അമോണിയം നൈട്രേറ്റ്, ഡിറ്റനേറ്ററുകൾ തുടങ്ങിയ സ്ഫോടക വസ്തുക്കൾ ഒരു i20 കാറിൽ കടത്തുമ്പോഴായിരുന്നു വൻ സ്ഫോടനമുണ്ടായത്. ഫരീദാബാദിലെ റെയ്ഡുകളും Delhi യിലെ സ്ഫോടനവും ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു ശൃംഖലയെ ഇന്ത്യയുടെ മുന്നിലെത്തിക്കാൻ ഇടയാക്കി. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജെയ്ഷെ ഭീകരൻ ഉമർ ബിൻ ഖത്താബ് എന്ന ഹർജുള്ളയുമായി ഇവർക്ക് നേരിട്ട് ബന്ധമുണ്ട് എന്ന് ഏജൻസികൾ മനസ്സിലാക്കി. ഷോപ്പിയാൻ സ്വദേശിയായ മൗലവി ഇർഫാൻ അഹമ്മദ് വാഗയും ഇതിൽ ഉൾപ്പെടുന്നു. മേവാത് സ്വദേശിയായ മറ്റൊരു മുസ്ലിം പുരോഹിതൻ ഹാഫിസ് മുഹമ്മദ് ഈ ഭീകര സംഘടനയുടെ കണ്ണിയായി പ്രവർത്തിക്കുന്നു.
ജെയ്ഷെ മുഹമ്മദിനു വേണ്ടി രാജ്യവ്യാപകമായി ഭീകരാക്രമണങ്ങൾ സംഘടിപ്പിക്കുകയായിരുന്നു ഇവരുടെ ലക്ഷ്യം. എന്നാൽ ഇന്ത്യൻ അന്വേഷണ ഏജൻസികളുടെ മികവ് തന്നെയാണ് വലിയ ഭീകരാക്രമണങ്ങൾ ഇവിടെ ഉണ്ടാവാതിരിക്കാനുള്ള കാരണം. ഹരിയാനയിലെ ഫരീദാബാദിൽ പോലീസും സുരക്ഷാ ഏജൻസികളുമൊക്കെ ചേർന്ന് തകർത്ത ഭീകരവാദ മോഡ്യൂളിന്റെ സൂത്രധാരൻ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ നിവാസിയായ ഇമാം ഇർഫാൻ അഹമ്മദ്. ഫരീദാബാദിൽ നിന്ന് ആയുധങ്ങളും ബോംബ് നിർമ്മാണ സാമഗ്രികളും കണ്ടെടുത്ത സംഭവത്തിൽ തിങ്കളാഴ്ച അറസ്റ്റിലായ ഡോക്ടർമാർക്കൊപ്പം ഇമാമും അറസ്റ്റിലായിരുന്നു. ഇവരുടെ സംഘാംഗം തന്നെയാണ് Delhi സ്ഫോടനത്തിന് പിന്നിൽ പ്രവർത്തിച്ചതും. മെഡിക്കൽ വിദ്യാർത്ഥികളെ തീവ്രവാദികളാക്കുന്നതിൽ അഹമ്മദ് നിർണായക പങ്ക് വഹിച്ചുവെന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. വളരെ ക്ഷമയോടെ ഡോക്ടർമാരുമായി ചേർന്ന് പ്രവർത്തിക്കുകയും അവരെ തീവ്രവാദ പ്രത്യയശാസ്ത്രത്തിലേക്ക് ആകർഷിക്കുകയുമായിരുന്നു ഈ ഇമാം. നേരത്തെ ശ്രീനഗർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പാരാമെഡിക്കൽ സ്റ്റാഫ് അംഗമായിരുന്നു ഇയാൾ. നഗോമിയിലെ ഒരു പള്ളിയിൽ വെച്ച് കണ്ടുമുട്ടിയ നിരവധി വിദ്യാർത്ഥികളുമായി അദ്ദേഹം ബന്ധം പുലർത്തി. ഫരീദാബാദിലെ മെഡിക്കൽ വിദ്യാർത്ഥികളെ പിന്നീട് തീവ്ര ചിന്തകളിലേക്ക് അഹമ്മദ് സ്വാധീനിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദുമായി ഇയാൾക്ക് നേരിട്ടുള്ള ബന്ധം. ജെയ്ഷെ മുഹമ്മദിന്റെ വീഡിയോകൾ ഈ ഡോക്ടർമാരെ ഇയാൾ പലവട്ടം കാണിച്ചു. VoIP വഴിയോ ഡേറ്റ കണക്ഷൻ ഉപയോഗിച്ചുള്ള കോളുകൾ വഴിയോ അഫ്ഗാനിസ്ഥാനിലെ ചില ആളുകളുമായി അയാൾ ബന്ധപ്പെട്ടു. വിദ്യാർത്ഥികളുടെ മനസ്സിൽ തീവ്രവാദ ചിന്തകൾ പാകാൻ ഇയാൾ കാരണക്കാരനാണ് എന്ന് അന്വേഷണ ഏജൻസികൾ തിരിച്ചറിഞ്ഞു. മുസമ്മിൽ ഷക്കീൽ, മുഹമ്മദ് ഉമർ എന്നീ രണ്ട് ഡോക്ടർമാരെ വലിയ ദൗത്യമാണ് പിന്നീട് ഇമാം ഏൽപ്പിക്കുന്നത്. തീവ്രവാദ ആക്രമണങ്ങൾക്ക് വേണ്ട മൊഡ്യൂൾ മുഴുവൻ തയ്യാറാക്കുന്നത് അഹമ്മദാണ് എന്ന് കൃത്യമായി അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. പിന്നീട് ഫരീദാബാദ് മോഡ്യൂൾ പുറത്തു വന്നതിനെ തുടർന്ന് പരിഭ്രാന്തിയിലായ മുഹമ്മദ് ഉമറാണ് Delhi സ്ഫോടനത്തിന് കാരണക്കാരനായതും. മൗലവി ഇർഫാൻ അഹമ്മദുമായി ഉമറിന് നേരിട്ട് ബന്ധമുണ്ട് എന്ന് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തി. ഉത്തർപ്രദേശിലെ ലക്നൌവിൽ താമസിക്കുന്ന ഡോക്ടർ ഷഹീൻ സയ്യിദ് ഈ മോഡ്യൂളിന്റെ ധനസഹായിയും പിന്തുണക്കാരനുമാണ്. ചുരുക്കത്തിൽ അൽ ഫലാഹ് സർവകലാശാല കേന്ദ്രീകരിച്ച് വലിയ ഭീകര സംഘമാണ് പ്രവർത്തിച്ചു വന്നിരുന്നത്. ഇവരിൽ ഡോക്ടർമാരും പാരാമെഡിക്കൽ സ്റ്റാഫുകളും മറ്റ് സമൂഹത്തിലെ ഉന്നത വ്യക്തികളുമൊക്കെ. ചെങ്കോട്ട സ്ഫോടനത്തിൽ സൈന്യം ഉപയോഗിക്കുന്ന തരത്തിലുള്ള രാസവസ്തുക്കൾ ഉപയോഗിച്ചിരുന്നുവെന്നതാണ് അന്വേഷണ ഏജൻസികളുടെ മറ്റൊരു കണ്ടെത്തൽ. അമോണിയം നൈട്രേറ്റിന്റെ സാന്നിധ്യമാണ് സ്ഥലത്തുണ്ടായിരുന്നത്. സ്ഫോടനം നടത്തിയ ഉമർ 11 മണിക്കൂർ Delhi മേഖലയിലുണ്ടായിരുന്നു. കൊണാട്ട് പ്ലേസിലും ഇയാൾ പോയി എന്ന് പോലീസ് വൃത്തങ്ങൾ. ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന വൻ സ്ഫോടനത്തിൽ അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ് NIA. Jaish മുഹമ്മദിന്റെ പങ്ക് തന്നെയാണ് ആക്രമണത്തിൽ സംശയിക്കപ്പെടുന്നത്.
എന്നാൽ എത്രത്തോളം ആഴത്തിൽ വേരൂന്നിയിരിക്കുന്നു ഇവരുടെ ഇടപെടലുകളെന്ന് ഇനി അന്വേഷണത്തിൽ പുറത്തു വരണം. ഇന്ത്യയിൽ വലിയ ഭീകരാക്രമണങ്ങൾക്കുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന ഈ നടുക്കുന്ന തെളിവുകൾ. മുൻപ് ജമ്മു കാശ്മീർ മേഖല കേന്ദ്രീകരിച്ചായിരുന്നു തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടുതലെങ്കിൽ ഇപ്പോൾ ഉത്തർപ്രദേശും ഹരിയാനയുമൊക്കെ കേന്ദ്രീകരിച്ച് നിരവധി മൊഡ്യൂളുകൾ പ്രവർത്തിക്കുന്നു. വൈറ്റ് കോളർ ടെററിസം എന്ന പുതിയ പദം ഇപ്പോൾ ഇന്ത്യയിൽ കൂടുതൽ നടുക്കമുണ്ടാക്കുന്നു. News desk, Malayalivartha Inside.